കുറച്ചെൻ്റെ ബിഗോണിയ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു ഇതുണ്ട് നമുക്കെന്ന് വെച്ചാൽ ബിഗോണിയ നമുക്ക് ഒരുപാട് വെറൈറ്റികളുണ്ട്. അപ്പോൾ അതിൽ നമുക്കാണെങ്കിൽ ബിഗോണിയ നമുക്ക് തന്നെ ഒരുപാട് രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാനും പറ്റും. ഒന്ന് ലീഫ് പ്രൊപ്പഗേഷൻ ഉണ്ട്, പിന്നെ സ്റ്റെം കട്ട് ചെയ്തിട്ട് ഉള്ള പ്രൊപ്പഗേഷൻ ഉണ്ട്. ഇപ്പം ഞാൻ ഒരെണ്ണം ഇത് ചെയ്തു വെച്ചിട്ടുണ്ട് ലീഫ് പ്രൊപ്പഗേഷൻ്റെത്. ഞാൻ അത് വേണമെങ്കിൽ ഒന്ന് കാണിക്കാം കേട്ടോ. ദേ ഇത് ഞാനിതേ ഇപ്പം ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസം ആയിട്ടുള്ളൂ ഞാനിങ്ങനെ ഇപ്പോൾ ഒരു ഈ ലീഫാണെങ്കിൽ ഇതേ ഇവിടെ ഞങ്ങൾക്ക് നല്ല എലിയുടെ ശല്യമുണ്ട്. അവൻ എന്ത് ചെയ്തു, ഒരു ദിവസം വന്നിട്ട് ഇത് എൻ്റെ ലീഫെല്ലാം കട്ട് ചെയ്ത് താഴ്ത്തിട്ടേക്കായിരുന്നു. അപ്പോൾ ആ ലീഫ് പോയപ്പോഴത്തേക്ക് എനിക്ക് ആകെ വിഷമമായി. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കാം. അങ്ങനെ ഞാനെന്ത് വെള്ളത്തിലിട്ടിട്ട് ഞാനിപ്പോൾ രണ്ട് മൂന്ന് ദിവസം ആയിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് ദേ ഇവിടെ നിന്ന് ഒരുപാട് വേരുകൾ ഇങ്ങനെ വരും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ വേര് ഈ ഇതിനെ തന്നെ നമ്മൾ ഒരു പോട്ടിലേക്ക് ഏതാ ചകിരിച്ചോറ് എടുത്തിട്ട് അതിലേക്ക് ഒന്ന് നമ്മൾ ഒന്ന് പ്രസ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. ഒരു ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് നല്ലോണം വേര് വന്നിട്ട് നല്ല ചെടികളായിട്ട് വരും. അങ്ങനെ ഒരു എണ്ണം വന്നതാണ്, ഞാൻ കാണിക്കാം. ഇങ്ങനെ ചെയ്തതിൽ അങ്ങനെ ഒരു പ്ലാന്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ദേ ഇത് അങ്ങനെ കിട്ടിയതാണ്, ലീഫ് പ്രൊപ്പഗേഷനിലൂടെ കിട്ടിയ പ്ലാന്റാണ് ഇത്. കണ്ടേ, ഇത് മറ്റ് സ്റ്റെം കട്ട് ചെയ്ത് വെക്കണേൽ ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ ഇത് പിടിച്ച് കിട്ടാണ്ട് വരുന്നുണ്ട്. പക്ഷേ ഈ ലീഫ് പ്രൊപ്പഗേഷൻ്റെ ഇത് ചെയ്തപ്പോൾ എനിക്ക് നല്ലോണം നമുക്ക് പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. വെള്ളം മാത്രം മതി, ലീഫ് പ്രൊപ്പഗേഷന് വെള്ളം മാത്രം മതി. പക്ഷേ വൺസ് ഇൻ എ വീക്ക് നമ്മൾ ആ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കണം.